Hello guys, welcome back to Murshis
Miracle.
Welcome to Murshis Miracle. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള പറഞ്ഞാൽ ഞങ്ങളിതിന് ഇന്ന് കഴിഞ്ഞ ഇന്നലെ ഒരു ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ലാസ്റ്റ് വീഡിയോയിൽ മറ്റേ എന്റെ മുടി കൊഴിഞ്ഞ് പോകാനുള്ള കാരണം റീസൺ ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ, റീസൺ പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിൽ കുറേ കമൻറ്റ് കണ്ട് വോയിസ് ക്ലിയർ അല്ല, വോയിസ് ക്ലിയർ അല്ല, വോയിസ് കേൾക്കണില്ല. അപ്പോൾ ഞാൻ വേറെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ അത് ക്വസ്റ്റ്യൻ ഇതാണ്, എന്റെ മുടി ഇങ്ങനെ കൊഴിഞ്ഞ് പോകാനുള്ള റീസൺ എന്താണ്, എന്തൊക്കെ തേച്ചിട്ട് കൊഴിഞ്ഞ് പോയതാണ്, എന്താണ് കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ എന്റെ മുടി അത്യാവശ്യം നല്ല മുടി ഉണ്ടായിരുന്നു എനിക്ക്. നല്ല മുടി പറഞ്ഞാൽ സൂപ്പർ മുടിയായിരുന്നു. ഞാൻ എന്റെ പഴയ മുടീന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ, എന്റെ പഴയ കോലത്തിലുള്ള ഫോട്ടോസൊക്കെ കുറച്ച് 2-3 കൊല്ലം മുമ്പത്തെ ഫോട്ടോസൊക്കെ ഞാൻ ഇവിടെ ടാഗ് ചെയ്തിടാം, പിൻ ചെയ്ത് വെക്കുക. അപ്പം മനസ്സിലാവും നിങ്ങൾക്ക്. പിന്നെ എന്തൊക്കെയാണ് യൂസ് ചെയ്തതെന്ന് ചോദിച്ചാൽ, അതായത് എന്റെ ഉപ്പ സൗദിയിൽ നിന്ന് വരുമ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഇത് എന്റെ വാപ്പ ഉണ്ടായാലും ഇനിയിപ്പം പരിക്കേറ്റുമെന്നാവോ, ഞാൻ വാപ്പ ഉണ്ടാ ചിലപ്പോൾ എന്നെ തച്ച് പായിപ്പിച്ചു. അപ്പോൾ അല്ല, സംഗതി ഉള്ളത് തന്നെയാണ്. അതായത് ഇപ്പോൾ സൗദിയിൽ നിന്നൊക്കെ വരുമ്പോൾ മറ്റേ കോക്കനട്ടിന്റെ എന്തൊരു കോക്കനട്ടുണ്ട്, ഒരു നീല കളർ ഡബ്ബയാണ്. ആ കോക്കനട്ടിന്റെ ഇത് കൊണ്ടുവരും, ഹെയർ എന്തിനു പറയുക, ജെല്ല് ക്രീം, ഹെയർ വാക്സ് കൊണ്ടുവരും, ക്രീം. അത് യൂസ് ചെയ്തിക്കണ് കോക്കനട്ടിന്റെ. പിന്നെ അത് കുറേ കൊണ്ടുവരലുണ്ട്. ഞങ്ങൾ ആൺകുട്ടികൾ അങ്ങനെ ഹെയർ വാക്സ് എടുക്കാൻ വേണ്ടിയിട്ട് തല്ലും കൂടിയൊക്കെ അവിടെ പെരയിൽ. ഇതേമാതിരി ആണുങ്ങൾക്കതും പെൺകുട്ടികൾക്ക് പെണ്ണുങ്ങൾക്ക് മുടിമക്കുത്തും മാറ്റി മറിച്ചൊക്കെ അങ്ങനെയൊക്കെയാണ് വരുമ്പോൾ ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ ഇതിനുമായിട്ട് വെയിറ്റിങ്ങും. അപ്പം എന്താ വെച്ചാൽ ഈ സാധനം ഞാൻ തലയിൽ തേക്കലുണ്ട്. എനിക്ക് ഞാൻ കുറേ എടുക്കും, അതേമാതിരി എല്ലാവർക്കും യൂസ് ചെയ്യലുണ്ട്. അപ്പം ആ സെയിം സാധനം ഉണ്ടാവും, കോക്കനട്ടിന് ആ സാധനം ഉണ്ടാവും. അതേപോലെ തന്നെ അത് സോഫ്റ്റ് ജെല്ലാണ്, അതേപോലെ തന്നെ വേറൊരു ഹാർഡ് ജെല്ലുണ്ട്, രണ്ടും കൊണ്ടുവരലുണ്ട്. ഇത് രണ്ടും ഞാൻ യൂസും ചെയ്യലുണ്ട്. അങ്ങനെ അങ്ങനെ എന്താ വെച്ചാൽ എന്റെ ഉപ്പ യൂസ് ചെയ്യലുണ്ടോ, എന്റെ ഉപ്പാന്റെ മുടിയൊക്കെ നരച്ചിക്കണ്. എനിക്ക് തോന്നുന്നു അത് യൂസ് ചെയ്താണ് നരച്ചതാണെന്ന്. അങ്ങനെ ഇപ്പാക്ക് അതിനകത്ത് പ്രായമൊന്നുമില്ല, മുടി നരക്കേണ്ട പ്രായമൊന്നും ആയിട്ടില്ല. പക്ഷേ മുടിയൊക്കെ ഫുള്ള് അജിത്തിന്റെ മുടി മാറിയിരിക്കണ്. തമിഴ്നാടുണ്ടല്ലോ അജിത്ത് തല, ഓന്റെ മുടി മാറിയിരിക്കണ്, ഫുള്ള് വെള്ള കളർ. പക്ഷെ നല്ല മുടിയുണ്ട്, മുടി പോയിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് മാത്രമാണ് മുടി ഇങ്ങനെ പോയിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇത് നല്ലോണം കണ്ടമാനം യൂസ് ചെയ്യും. അപ്പോൾ പിന്നെ ഒരു ദിവസം സ്കൂളിൽ പോയപ്പോൾ സ്കൂളിൽ പോകാൻ നല്ലോണം വാരി തേച്ച് പോകും. ഹാർഡ് ജെല്ലൊക്കെ നല്ലോണം തേച്ചാണ് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കുത്തനെ നിർത്തിയാണ്ടൊക്കെയാണ് ഞാൻ സ്കൂളിൽ പോയിട്ട്. അപ്പോൾ ടീച്ചർമാരെന്നെ ചോദിച്ചു, തൊട്ട് നോക്കിയിട്ട് എന്താ അത്? ടീച്ചർ അടുക്ക് ഇങ്ങനെ വിളിച്ചാണ്ട് ഇങ്ങോട്ട് വായിപ്പിച്ചു കൊണ്ട് ഇവിടെ നിന്നാണ് വായിപ്പിച്ചു. ടീച്ചറെ അടുത്ത് നിന്നാണ് ഇങ്ങനെ ഇംഗ്ലീഷ് ടീച്ചർ ഒരു ദിവസം വിളിച്ചാണ്ട് വായിപ്പിച്ച്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഞാൻ ചോദിച്ചു, ടീച്ചർ ഇങ്ങനെ എന്റെ ഞാൻ എന്നോട് വായിക്കാനും പറയും, ടീച്ചർ ഇങ്ങനെ എന്റെ തലയ്ക്ക് ഇങ്ങനെ നോക്കും. എന്നിട്ട് ടീച്ചർ ഇങ്ങനെ തൊട്ട് നോക്കി എത്താ അത് മുള്ളുമ തൊട്ട മാതിരി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കോലത്തിലൊക്കെ ഞാൻ പോയിന്. പിന്നെ ഞാൻ മുടി ആദ്യം ഇത് ഫുള്ളാക്കി തരാം. ഈ സാധനം ഒരു ദിവസം വാപ്പ കൊണ്ടുവന്നത്, അതായത് ഇടുക്കണടി കൂടെ ആരോ കയ്യിൽ നിന്ന് പെട്ടി വിളിച്ച സമയത്ത് ആരോ കയ്യിൽ നിന്ന് ഞങ്ങൾ മാർബിൾ മേലും വീട്ടിൽ പെരയിലെ മാർബിൾ ഉണ്ടല്ലോ, ഈ കൈക്കുന്ന ഈ ഡബ്ബ നിലത്തേക്ക് കഴിഞ്ഞാൽ അടിയുണ്ട് മാർബിൾ മേൽ ചിന്തി. മാർബിൾ മേൽ ചിന്തിയപ്പോൾ ഉള്ള അവസ്ഥ എന്താ വെച്ചാൽ, മാർബിൾ മേൽ ചിന്തിയപ്പോൾ മാർബിൾ മേൽ ഫുള്ള് ഈ സാധനമായി. ഇതായപ്പോൾ വന്നിട്ട് നരച്ച് മാർബിൾ ഫുള്ള് അല്ല ഈ എന്നിട്ട് ഇത് വാഷ് ചെയ്ത് കഴുകി നിലത്തെ മാർബിൾ ഇതൊക്കെ കഴുകി തുടച്ച് തുടച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് നോക്കുമ്പോണ്ട് ആ ചിന്തിയ ഏരിയയിൽ ഫുള്ള് വെള്ള കളർ, അതായത് ചുവപ്പും ബ്ലാക്കും അന്നേരം മിക്സ് ആയിക്കൊണ്ടുള്ളൊരു മാർബിളാണ്. അപ്പോൾ ആ മാർബിൾ മേലെ ഇത് ചിന്തിന്റെ ആ ഭാഗത്ത് ചിന്തിയ ഭാഗത്ത് ഫുള്ള് വെള്ള കളർ. അപ്പോൾ പറഞ്ഞു എന്താ വെച്ചാൽ അത്രയ്ക്ക് എഫക്റ്റീവാണ് ഈ സാധനം. അപ്പോൾ ഇമ്മാതിരി സാധനങ്ങളൊന്നും തലയെടുത്ത് യൂസ് ചെയ്യാൻ നിൽക്കണ്ട, ഒരു തേങ്ങ യൂസ് ചെയ്യണ്ട, നമ്മൾ തല സാധാ പോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കോളി. അപ്പോൾ അതൊന്ന് പിന്നെ അതിൻ്റെ ഒരു കാരണം കൊണ്ടായിരിക്കും എൻ്റെ ഉപ്പാൻ്റെ മുടി എന്നിട്ട് വെള്ള കളറായി നിൽക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് അതിൻ്റെ ശേഷമാണ് പിന്നെ ഇങ്ങനെയൊക്കെ ആയത്. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ മുടി നല്ല അടിപൊളി മുടിയാണ്, ഞാൻ ടാഗ് ചെയ്ത് തരാം. നല്ല അടിപൊളി ഇതായിട്ടുള്ള ഉഷാറായിട്ടുള്ള എങ്ങോട്ടും മാറി നിൽക്കാൻ പറ്റിയ ഉഷാർ തിക്നെസ് ഉള്ള മുടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ മുടി സ്ട്രൈറ്റ് ചെയ്യുന്നുണ്ടപ്പോൾ നേരത്തെ മുടി സ്ട്രൈറ്റ് ചെയ്യുക പറഞ്ഞാൽ ഈ ചുരുളമുടിയായി കണ്ടുള്ള ആൾക്കാർ, അതേപോലെ പിന്നെ മുടി വാർന്ന് ചീകിക്കാൻ പറ്റാത്ത ആളുകൾ, അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് മുടി സ്ട്രൈറ്റ് ചെയ്യൽ. ഞാൻ വെറുതെ അതൊക്കെ കണ്ട് കണ്ട് വലിയ വണ്ണം വെച്ചിക്കണ്ട് തമാശക്ക് വേണ്ടിയിട്ട് ഞാനും അതേമാതിരി സ്ട്രൈറ്റ് ചെയ്തേന്. അതായത് ഞാൻ ഈ ഹാഫ് ഫുള്ള് സ്ട്രൈറ്റ് ചെയ്തിട്ടില്ല, ഹാഫ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്ട്രൈറ്റ് ചെയ്തിന്. അപ്പം സ്ട്രൈറ്റ് ചെയ്തപ്പോൾ സ്ട്രൈറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ മൂന്നെട്ടം ഞാൻ സ്ട്രൈറ്റ് ചെയ്തിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ശേഷം സ്ട്രൈറ്റ് ചെയ്തതിന് ശേഷം മുടി ഇങ്ങനെ പൊട്ടി പോലെ തുടങ്ങി. പിന്നെ മുടി പൊട്ടി പോലെ തുടങ്ങി. പിന്നെ തല ഇതാക്കുമ്പോൾ തൊട്ട് അതിൻ്റെ ശേഷം പിന്നെ ഫുള്ള് അതിൻ്റെ ശേഷമാണ് ഒരു കാര്യമില്ലാതെ ഞാൻ സ്ട്രൈറ്റ് ചെയ്തതാണ്. ഓരോരുത്തരത് കണ്ടു കാണാം നല്ല മുടിയാണ്. പിന്നെ മുടി കുറേ കളർ കൊടുത്തിന്. അതിൻ്റെയൊക്കെ പ്രത്യേകതയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ എന്താ ചെയ്യുക, ആരും ഇമ്മാതിരി പരിപാടിക്ക് നിൽക്കരുത്, ആരും ഇങ്ങനെ യൂസ് ചെയ്യരുത്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നല്ല മുടിയുള്ള ആൾക്കാർ അതേപോലെ തന്നെ കെയർ ചെയ്ത് കണ്ട് കൊണ്ടുനടന്നോളി, ഒരിക്കലും അങ്ങനെ യൂസ് ചെയ്യരുത് കേട്ടോ. പിന്നെ വേറെ സംഗതി എന്താ വെച്ചാൽ, മുടി നമ്മൾ ഈ കുത്തനെ വാരുമ്പോഴല്ലേ, കുത്തനെ വാരുമ്പോൾ എന്താ വെച്ചാൽ മുടി നെറ്റിങ്ങനെ കയറി കയറി പോകും. മുടീൻ്റെ പൊസിഷൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അത് നമ്മൾ ഓപ്പോസിറ്റ് ലെവലിൽ വാരുമ്പോൾ എന്താ വെച്ചാൽ മുടി കയറി കയറി ഇങ്ങനെ പോകും. അപ്പോൾ ഒന്നുകിൽ സൈഡിലേക്ക് ചീകി വെക്കുക, അല്ലാണ്ട് ഇങ്ങനെ വെക്കുക, അല്ലെ കേളി ഹെയറൊക്കെയാണ് പോവുക. അപ്പോൾ അതൊക്കെയാണ് മുടീൻ്റെ ഓരോ കെയറിങ് എന്നൊക്കെ പറഞ്ഞാൽ. തല തോത്തുമ്പോൾ ഒപ്പിയെടുക്കുക, വെയിറ്റിലിട്ട് ഉരക്കരുത്, തോത്തരുത്, അതൊക്കെ അതിനെ ബാധിക്കും. അപ്പോൾ ഈ വോയിസ് ക്ലിയർ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു, നല്ല ക്ലിയർ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിന് പകരം ചെയ്തതാണ്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ അപ്പോൾ ഇതാണ് 2 മാസത്തിന് ശേഷമുള്ള എൻ്റെ മുടി, ഇതാണ് ഈ കോലമാണ്. ഓക്കെ, ഇതിൻ്റെ ഡോളർ ഏരിയ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.